ഹായ് ഫ്രണ്ട്സ്, മുഖം മിനുസമാർന്നതും തിളക്കമുള്ളതുമാക്കാൻ തക്കാളിയും മറ്റ് ചില ചേരുവകളും ഉപയോഗിക്കാം. തക്കാളി ആരോഗ്യത്തിനും ചർമ്മത്തിനും അത്യുത്തമമായ ഒരു പച്ചക്കറിയാണ്. Vitamin A, vitamin C, vitamin K, vitamin B6, folate, potassium, magnesium, phosphorus, നാരുകൾ, പ്രോട്ടീൻ, ലൈക്കോപീൻ തുടങ്ങിയ പോഷകങ്ങളടങ്ങിയ തക്കാളി ശരീരത്തിനും ചർമ്മത്തിനും നിരവധി ഗുണങ്ങൾ നൽകുന്നു. വിറ്റാമിൻ സി, ലൈക്കോപീൻ തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ മികച്ച ഉറവിടമായതിനാൽ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് തക്കാളി വളരെ ഫലപ്രദമാണ്. തക്കാളി ഉപയോഗിച്ചുള്ള ഫേസ് പാക്കുകൾ ചർമ്മ സംരക്ഷണത്തിനും മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കരുവാളിപ്പ്, കറുത്ത പാടുകൾ, ചുളിവുകൾ, ബ്ലാക്ക് ഹെഡ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാനും തക്കാളി ഫേസ് പാക്കുകൾ ഉത്തമമാണ്. തക്കാളിയുടെ തൊലിയും വിവിധ രീതികളും ഉപയോഗിക്കാം. തക്കാളി ഉപയോഗിച്ചുള്ള ഫേസ് പാക്കുകൾ. തക്കാളി നാരങ്ങ നീർ പാക്ക്. 2 ടേബിൾ സ്പൂൺ തക്കാളി നീരിൽ 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് നന്നായി കലർത്തുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി 20 മിനിറ്റ് വെക്കുക. തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റുക. ശേഷം ഇത് കരുവാളിപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. 2. തക്കാളി തൈർ പാക്ക്. തക്കാളി തൊലി ഒരു പാത്രത്തിലെടുത്ത് 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി 15 മിനിറ്റ് വെക്കുക. തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റുക. ഇത് ചർമ്മത്തെ മൃദുവാക്കുകയും തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തത് തക്കാളി വെളിച്ചെണ്ണ സ്ക്രബ്. തക്കാളിയുടെ തൊലി വെയിലത്ത് ഉണക്കി പൊടിച്ചെടുക്കുക. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നന്നായി കലർത്തുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി മൃദുവായി മസാജ് ചെയ്യുക. തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റുക. ഇത് ചർമ്മത്തെ മിനുസമാക്കുകയും ടാൻ കുറയ്ക്കുകയും ചെയ്യുന്നു. 4. തക്കാളി മഞ്ഞൾ ചന്ദനം പാക്ക്. തക്കാളി അരച്ചതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചന്ദനപ്പൊടിയും ചേർത്ത് നന്നായി കലർത്തുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി ഉണങ്ങാൻ വയ്ക്കുക. തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റുക. ഇത് ചർമ്മത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നു. 5. തക്കാളി തേൻ പാക്ക്. തക്കാളി തൊലി കളഞ്ഞ് ഉടച്ചെടുത്തതിൽ 1 ടീസ്പൂൺ തേൻ ചേർത്ത് നന്നായി കലർത്തുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി 10 മിനിറ്റ് വെക്കുക. തണുത്ത വെള്ളത്തിൽ കഴുകി മാറ്റുക. ഇത് ചർമ്മത്തെ മൃദുവാക്കുകയും ഈർപ്പം നിലനിർത്തുകയും ചെയ്യുന്നു. തക്കാളി നേരിട്ട് ഉടച്ച് മുഖത്ത് പുരട്ടുന്നതും ചർമ്മത്തിന് ഗുണം ചെയ്യും. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും മുഖത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഫ്രണ്ട്സ്, ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. Thank you.